Hey hello guys, it's me Vazhipokkan. നമ്മുടെ എഫ് സിയുടെ റീസ്റ്റോറേഷൻ്റെ ഫൈനൽ പാർട്ടാണ് ഈ ഒരു വീഡിയോ. നമ്മുടെ എഫ് സിയുടെ പണികളെല്ലാം കഴിഞ്ഞ് ഫുൾ ഫിനിഷ് ആയിട്ടുണ്ട്. ഏകദേശം മൂന്ന് മാസം എടുത്ത് കേട്ടോ വണ്ടിയുടെ പണിയും കാര്യങ്ങളെല്ലാം തീരാനായിട്ട്. ഇന്നിതാ നമ്മുടെ എഫ് സി ഇറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നെക്സ്റ്റ് കസ്റ്റംസിൽ എത്തിയിരിക്കുകയാണ്. വണ്ടി അതോ അവിടെ മൂടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ആരുമില്ല, ഞാനും സനൽ ബ്രോയും ഇവിടുത്തെ നമ്മളെ നിതിനും പിന്നെ പൃഥ്വിയുണ്ട് കേട്ടോ. അവൻ്റെ വണ്ടിയാണ് ഇത്. ഇത് ഇവിടെ പണിത് വണ്ടി കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നമുക്ക് സനൽ ബ്രോൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ വണ്ടി വണ്ടി
മൈക്ക് കേബിൾ കുത്തിയില്ലേ? എഴുതി
നമ്മുടെ വണ്ടി പണിതിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
വണ്ടി പണിതിട്ട് ഉഷാറായില്ലേ? നമ്മളെ വണ്ടി കണ്ടില്ലല്ലോ, നീ കണ്ടായിരുന്നോ?
ഉഷാറായി. കണ്ടില്ല, കാണാം, ഇനി കാണണം. കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ട്, ഫൈനലായിട്ട് കണ്ടിട്ടില്ല.
കണ്ടില്ല? ഞെട്ടിക്കാൻ പോവുകയാണ് നമ്മൾ. എന്തായാലും വണ്ടി full A to Z full അഴിച്ച് എല്ലാം സെറ്റാക്കി നമുക്ക് ഓരോ ബെറ്റ് ആ ദിവസം എടുത്ത് അത്
ഏകദേശം മൂന്ന് മാസം എടുത്ത്. അത് എൻ്റെ കയ്യിൽ നിന്നാണ് ആ ഒരു ഇത് വന്നത്. കാരണം സ്റ്റിക്കർ വർക്കും വണ്ടിയുടെ കളർ ചേഞ്ചിനൊക്കെ നല്ല ഡിലേ ആയിപ്പോയി,
നമുക്ക് ഫുൾ വർക്കിനായിട്ട് തന്നതാണ്. പക്ഷെ അതിന്റെ ഗ്രാഫിക്സ് വർക്കും അതിന്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അത് അവൻ തന്നെ ഓർഡർ ചെയ്തതാണ്. അപ്പൊ അതിന് കുറച്ച് ഡിലേയും കാര്യങ്ങളൊക്കെ വന്നു. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും താമസിച്ചത്. സംഭവം വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവൻ പറഞ്ഞു പയ്യെ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നുള്ള വർക്കൊക്കെ ആദ്യമേ എടുത്ത് ചെയ്ത് ചെയ്ത് കുറച്ച് ലേറ്റായി പയ്യെ നട്ടും ബോൾട്ടും എല്ലാം സഹിതം മാറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ലേറ്റായി പോയി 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 എല്ലാം ഫുൾ എല്ലാം അല്ലേ, zero to hundred hundred അതെന്തുവാ അതെന്തുവാ ഓരോ ഓരോ ചെറിയ സാധനങ്ങൾ വരെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കി കണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എല്ലാം zero to hundred
അപ്പോൾ കാണാമല്ലേ, തുടങ്ങാം.
തുടങ്ങാം.
നമ്മൾ വണ്ടി ഇതാ അവിടെ ഫുള്ള് മൂടി സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് വണ്ടി ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് തുണി പൊക്കിയിട്ട് വെളിയിൽ എവിടെയെങ്കിലൊക്കെ പോയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വണ്ടി കാണാം. അപ്പോൾ നമുക്ക് ഇനി നേരെ ഈ ഒരു വണ്ടിയുടെ ക്ലോത്ത് പൊക്കി റിവീൽ ചെയ്യാം. ഓക്കെ, നമ്മളെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ നമ്മുടെ എഫ് സി. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഫുള്ളൊന്ന് റീസ്റ്റോർ ചെയ്യണമെന്നുള്ളത്. ഫുള്ള് സ്റ്റോക്ക് ആക്കാനായിരുന്നു പരിപാടി. പക്ഷേ ചെയ്ത് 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 അവസാനം ഫുള്ള് എൻ്റെ കയ്യിൽ നിന്ന് പോയി. എല്ലാ കുറേ സാധനങ്ങൾ അതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കേട്ടോ. ഇതുവരെ ആരും ചെയ്യാത്ത കുറച്ച് സാധനങ്ങൾ വരെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതിയെ എഫ് സി റിവീൽ ചെയ്യാം അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ വേറെ ആരുമില്ല, നമ്മൾ ഇത്ര പേരേ ഉള്ളൂ. ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് തുണി വെക്കാൻ വേണ്ടി മാത്രം എടുത്തതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് വണ്ടി വെളിയിലോട്ട് കൊണ്ടുപോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഹേ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മളെ വണ്ടിയായിട്ട് ഇറങ്ങി കേട്ടോ. വണ്ടി ജസ്റ്റ് വെളിയിൽ കൊണ്ടുപോയിട്ട് കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്, റീൽസിന് വേണ്ടിയിട്ട് കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. ഇപ്പോൾ നല്ല വെയിലാട്ടോ. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ നേരെ വർക്കല ബീച്ചിൽ പോയിട്ട് നമ്മുടെ പൃഥ്വിയുടെ വണ്ടിയുണ്ട് ആർ എക്സ്. അപ്പോൾ അതിന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ വണ്ടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. വണ്ടി എന്തൊക്കെ ചെയ്തു, വണ്ടിയിൽ എന്തൊക്കെ ചെയ്തു, എത്ര രൂപ എത്ര രൂപയായെന്നുള്ളത് മേ ബി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് ചർച്ച ചെയ്യാം. കാരണം അത് അത്യാവശ്യം പറയാനായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിയിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ഫുൾ വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ ഇന്നലെ വണ്ടി ലോഞ്ച് ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് കുറച്ച് ഇവൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇത് അടുത്ത ദിവസമാണ്. വണ്ടി കുറേ ഓടിച്ച് സെറ്റായി. എന്തായാലും ഞാൻ ആദ്യത്തെ ആ ഒരു വീഡിയോ പറഞ്ഞില്ലേ, ആ ഒരു ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിൻ്റെയും കാട്ടി ഒരു ഇരട്ടി ലെവലിൽ സംഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ തന്നെ നോക്കിയാൽ എൻ്റെ ഫ്രണ്ട് ഹെഡും വൈസറും പിന്നെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളും സീറ്റും സീറ്റ് വർക്കാണ് കേട്ടോ ഒരു മെയിൻ സാധനം. ഇതെല്ലാം കൊണ്ട് അടിപൊളിയായിട്ടുണ്ട്. നൈസ് സെറ്റപ്പ് ആട്ടോ. ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, വണ്ടി ഇത്രയും പണിതതിന് എത്ര രൂപയായി എന്നൊക്കെ കാര്യങ്ങളൊക്കെ. ഞാൻ അടുത്തൊരു വീഡിയോയിൽ കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ, വണ്ടി ഫുള്ളായിട്ട് പണിയാനായിട്ട് എത്ര രൂപയായെന്ന്. എന്തായാലും അത്യാവശ്യം നല്ലൊരു എമൗണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയിൽ ചെയ്ത വർക്കും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ചുരുക്കി ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് വണ്ടി ഫുള്ള് റിമൂവ് ചെയ്ത്, അതായത് എ ടു സെഡ് കാര്യങ്ങൾ റിമൂവ് ചെയ്തിട്ട് ഫുൾ പെയിൻ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഫുൾ നമ്മൾ ഈ ഒരു കളറിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ടീൽ ഗ്രീൻ മെറ്റാലിക് എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു കളറാണ്. ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഈ കളർ അടിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ സ്റ്റിക്കർ വർക്ക് ചെയ്തേക്കാം കേട്ടോ. ഇത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്തൊരു സ്റ്റിക്കർ വർക്കാണ്, അതുകൊണ്ട് കൊള്ളാം. അപ്പോൾ പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തൊരു അണ്ടർ ബെല്ല് കയറ്റിയിട്ടുണ്ട്. അണ്ടർ ബെല്ല് കയറ്റിയിട്ട് അണ്ടർ ബെല്ലിലും ആ ഒരു കളർ തന്നെ അടിച്ചേക്കുന്നത്. പിന്നെ ഈ ഒരു ബേക്കിലത്തെ പീസ് ഫുള്ള് നമ്മൾ പുതിയതാണ് എടുത്തിരിക്കുന്നത്. ടാങ്ക് നമ്മൾ പുതിയത് എടുത്തില്ല, പഴയ ടാങ്ക് തന്നെ സെറ്റ് ചെയ്താട്ടോ അടിച്ചത്. പിന്നെ ഈ സെൻറ്റർ പീസൊക്കെ മാറിയിട്ടുണ്ട്. പറഞ്ഞാൽ ഈ ഒരു മീറ്ററിൻ്റെ ഷെല്ല് മാറിയിട്ടുണ്ട് കേട്ടോ. മീറ്ററിൻ്റെ ഷെല്ല് മാറിയിട്ട് ഇത് നമ്മൾ കാർബൺ ഫൈബറിലോട്ട് ഡിപ്പും കൂടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹെഡ്ലൈറ്റ് ആട്ടോ. ഇത് നമ്മുടെ എഫ് സിയുടെ സ്റ്റോക്ക് ഹെഡ്ലൈറ്റ് തന്നെ. സ്റ്റോക്ക് ഹെഡ്ലൈറ്റിൻ്റെ അകത്ത് നമ്മൾ ഡ്യൂക്ക് ടു ഹൺഡ്രഡിൻ്റെ ഡി ആർ എൽ കയറ്റിയേക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫോണിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഫുൾ ആർ ജി ബി സെറ്റപ്പാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു എച്ച് ജെ ജിയുടെ മിനി ഡ്രൈവ് വെച്ചിട്ടുണ്ട്. ഡ്യൂക്കിൻ്റെ മഡ്ഗാർഡാട്ടോ വെച്ചേക്കുന്നത്. അതും ഫുൾ സെറ്റാണ് വെച്ചിരിക്കുന്നത്. നമ്പർ പ്ലേറ്റ് നമ്മൾ ഇവിടെ ആട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അലോയ് വീലിലും ഒരു കസ്റ്റം ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് പെയിൻ്റ് അടിച്ച് എടുത്തതാട്ടോ. പിന്നെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു വൈസറാട്ടോ. ഇതാരും അധികം എഫ് സിയിൽ വെച്ചിട്ടില്ല. ഇത് അപ്പാച്ചിയുടെ വൈസറാണ്. ടി വി എസ് അപ്പാച്ചിയുടെ വൈസറാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഡ്യൂക്കിൻ്റെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സീറ്റിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ സീറ്റ് ഫുള്ളായിട്ട് കസ്റ്റം ചെയ്തിട്ടുണ്ട്. ഇവിടെ വഴിപോക്കെന്ന് പറഞ്ഞ എൻ്റെ പേരും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സീറ്റ് കസ്റ്റം ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല കുഷ്യനും കയറിയിട്ടുണ്ട്. നല്ല സുഖമാണ് ഇപ്പോൾ ഈ ഒരു സീറ്റിൻ്റെ അകത്ത് ഇരിക്കാനും.
ഈ ഒരു സീറ്റ് ഞാൻ ചെയ്തത് നമ്മുടെ ചെന്നൈയിലുള്ള ക്രിഷ് കസ്റ്റംസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിലാട്ടോ. അപ്പോൾ ഞാൻ ആ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്കും സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ ബേക്കിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടെയിൽ ടേഡി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് എഫ് സി ടു ഫിഫ്റ്റിയുടെ ടെയിലാണ്. പക്ഷേ ഇത് സെറ്റ് ചെയ്തത് അത്രയ്ക്ക് അങ്ങോട്ട് റെഡി ആയില്ല, ഒരു സുഖമില്ല. ചിലപ്പോൾ ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഈ ഒരു ടെയിൽ മാറ്റും കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച ആ ഒരു രീതിക്ക് വന്നിട്ടില്ല. പിന്നെ നമ്മൾ എക്സ്പൾസിൻ്റെ എൻഡ്യൂറോ ടെയിലിൻ്റെ വരുന്ന ആ ഒരു ബ്രേക്ക് ലൈറ്റാണ് ഇതിൻ്റെ ബ്രേക്ക് ലൈറ്റായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു കാർബൺ ഫൈബർ ടയർ ഹഗ്ഗറും കൂടെ സെറ്റ് ചെയ്തു. ഇത്ര കാര്യങ്ങളെ നമ്മൾ വണ്ടിയിൽ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് കാർബറേറ്റർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എഫ് സിയുടെ സ്റ്റോക്ക് കാർബറേറ്റർ തന്നെ കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ എൻജിൻ സൈഡിൽ നമ്മൾ ക്ലച്ച് മാത്രം മാറിയിട്ടുണ്ട്. ബാക്കി പിന്നെ പുതിയ ഓയിലും കാര്യങ്ങളൊക്കെ ഒഴിച്ച് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. വേറെ എൻജിൻ സൈഡ് വേറെ ഒരു പ്രശ്നവും വണ്ടിക്ക് ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ എ ടു ഇസഡ് നട്ടും ബോൾട്ടും എല്ലാം എടുത്ത് നമ്മൾ പ്ലേറ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ കളറ് മാറ്റി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ ആപ്പ് വരുന്നത്. ബ്ലൂടൂത്ത് വഴിയാട്ടോ കണക്ട് ചെയ്യുന്നത്. സോളിഡിലാണ് ഇട്ടേക്കുന്നത്. ഞാൻ കളറ് മാറ്റാൻ പോവാം കേട്ടോ. ഇതാ ഒരു വയലറ്റ് കളറായി, റെഡ് കളറായി. ഇത് കുറച്ചും കൂടെ ഒന്ന് നേരെ ഇരുട്ടാൻ നേരത്ത് നല്ലൊരു ഇറച്ചി നിൽക്കത്തുള്ളൂ കേട്ടോ. ഈ ഒരു സമയത്ത് അത്യാവശ്യം നമുക്ക് കാണാൻ പറ്റും. എന്നാലും ഒരു കുറച്ച് ഒരു ഈവനിങ് ഒരു നാല് അഞ്ച് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും കുറച്ചും കൂടെ നല്ല രീതിക്ക് കാണാൻ പറ്റുന്നത്. ഇതാ എല്ലാ കളറും ഇങ്ങനെ മാറി മാറി പോകും കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ മോഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാ മോഡ് മാറുന്നുണ്ടോ, പല പല മോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വണ്ടിക്ക് സ്യൂട്ടാവുന്ന നമ്മുടെ വണ്ടിയുടെ സെയിം കളർ തന്നെ ഇതിൻ്റെ അകത്ത് ഇടുമ്പോൾ വണ്ടി അടിപൊളിയാട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് കുറേ സ്പെയറും കാര്യങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നമ്മൾ യമഹയുടെ ഒറിജിനൽ പാർട്സ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വണ്ടി ഓടിക്കാൻ ഒരു പുതിയ വണ്ടി ഓടിക്കുന്ന പോലെ കേട്ടോ. എക്സോസ്റ്റിൽ വേറെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുള്ളൂ. എക്സോസ്റ്റ് വെക്കുന്നില്ല കേട്ടോ, കാരണം ഓൾറെഡി എക്സ്പൾസിൽ ഒരു എക്സോസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു വണ്ടിയിൽ എക്സോസ്റ്റ് വെക്കണ്ടെന്ന് തീരുമാനിച്ച്. വണ്ടി ഇപ്പോൾ ഓടിക്കാനൊക്കെ ഫുൾ സെറ്റായ കേട്ടോ, വേറെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ ഒരു അണ്ടർബെല്ലി വെച്ചിട്ടുണ്ട്. ആർ സിയുടെ അണ്ടർബെല്ലിയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ആ ഒരു അണ്ടർബെല്ലി വെച്ചേക്കുന്നതുകൊണ്ട് ഏകദേശം നല്ല ലോവറായിട്ടാണ് വണ്ടി ഇരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും അടി തട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രശ്നമുള്ളൂ. രണ്ടുപേര് വെച്ച് നോക്കുമ്പോൾ മെയിനായിട്ട് പെട്ടെന്ന് തട്ടുന്നുണ്ട്. നമ്മൾ സനൽ ബ്രോവിൻ്റെ നെക്സ്റ്റ് കസ്റ്റംസിൽ നിന്നാട്ടോ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തത്. അവർ നല്ല ഫാസ്റ്റായിട്ട് തന്നെ പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്തായിരുന്നു. പക്ഷേ എൻ്റെ സ്റ്റിക്കറിങ്ങിൻ്റെ കാര്യവും പിന്നെ ഈ കളർ ചേഞ്ചിൻ്റെയൊക്കെ ആയിട്ട് നല്ല ഡിലേ ആയി പോയി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വണ്ടി ഓവർ ഡിലേ ആയി പോയത്. പിന്നെ നമ്മുടെ നെക്സ്റ്റ് കസ്റ്റംസിൻ്റെ വർക്കിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത വർക്കാട്ടോ. നമ്മൾ അവർക്കൊരു വണ്ടി വർക്കിന് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഒരു കാര്യവും അറിയേണ്ട ഒരു ആവശ്യമില്ല, അവർ തന്നെ എല്ലാം സെറ്റ് ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ സ്പെയറും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ വാങ്ങിച്ച് ചെയ്തോളാം എന്ന് അവരുടെ അടുത്ത് പറഞ്ഞായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വീഡിയോ കൂടെ എടുക്കാനുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാം, അങ്ങനത്തെ ഒരു സെറ്റപ്പ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്ത് കേട്ടോ. നിങ്ങൾ ഒരു വണ്ടി വർക്കിന് കൊടുക്കുകയാണെങ്കിൽ ഒന്നും അറിയേണ്ട ആവശ്യമില്ല, എല്ലാം അവർ തന്നെ സെറ്റ് ചെയ്ത് തരും. അവരെ വർക്കിൻ്റെ ക്വാളിറ്റിയും അതേപോലെ സെറ്റാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വണ്ടി എവിടെ കൊണ്ട് വെച്ചാലും ഓരോ ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, വണ്ടി എവിടെ ചെയ്ത, വർക്ക് എവിടെ ചെയ്തത്, പിന്നെ വണ്ടിയുടെ സീറ്റിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം വണ്ടീനെ പറ്റി ചോദിക്കുന്നുണ്ട് കേട്ടോ. വണ്ടി എവിടെ കൊണ്ട് വെച്ചാലും ഒരു പ്രത്യേക ലുക്ക് തന്നെയാണ്. ഞാൻ ആദ്യം ഒന്ന് ഡൗട്ട് അടിച്ചായിരുന്നു കേട്ടോ, ഈ ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ സ്റ്റോറീസിലൊക്കെ അപ്ഡേറ്റ് ചെയ്തപ്പം ഏകദേശം എല്ലാവർക്കും വണ്ടി അടിപൊളിയായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും സെറ്റായി വണ്ടി. ഈ ഒരു meter shell carbon fibre dip ചെയ്തുകൊണ്ടും കുറച്ചും കൂടെ ഇങ്ങനെ നമ്മളിങ്ങനെ ഓടിക്കാൻ നേരത്ത് ആ മീറ്റർ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു രസമുണ്ട് കേട്ടോ. നല്ലൊരു ഫിനിഷിംഗ് ഉണ്ട്, നല്ല അടിപൊളി ഫിനിഷിങ്ങിലാണ് ഈ ഒരു ഡിപ്പിങ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ നെക്സ്റ്റ് കസ്റ്റംസിൽ നിന്ന് തന്നെ കേട്ടോ ചെയ്തത്.
എന്തായാലും വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ എഫ് സിയുടെ റിസ്റ്റോറേഷൻ്റെ സീരീസ് ഇവിടെ അവസാനിക്കുകയാണ്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം നമ്മുടെ എഫ് സി റിസ്റ്റോറേഷൻ്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതിന് ശേഷം അത്യാവശ്യം നല്ല വ്യൂസും ഫോളോവേഴ്സും കാര്യങ്ങളെല്ലാം എനിക്ക് വന്നത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഈ എഫ് സി റീസ്റ്റോർ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ജോബും കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് ഫുള്ളായിട്ട് അങ്ങോട്ട് കണ്ടൻറ്റ് ഷൂട്ട് ചെയ്യാനോ ആ ഒരു മൈൻഡ് അല്ലായിരുന്നു. കാരണം ജോലിയുടെ ഇടയിൽ വല്ലപ്പോഴൊക്കെ രാത്രിയൊക്കെ പോയിട്ടായിരിക്കും ഇതെടുക്കുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് നല്ല രീതിക്ക് ഷൂട്ട് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല. എന്തായാലും ഇനി നമ്മൾ യൂട്യൂബിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ആക്റ്റീവ് ആവുന്നതായിരിക്കും. നമ്മുടെ എഫ് സിയിൽ റൈഡ് പോകുന്നതും പിന്നെ നമ്മുടെ എക്സ്പൾസിൽ ഓഫ് റോഡ് പോകുന്നതും റൈഡ് പോകുന്നതായിട്ടുള്ള വീഡിയോസ് ഇനി നല്ല രീതിക്ക് വരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ വണ്ടിയിൽ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നും പ്രോപ്പറായിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നും അത് എത്ര രൂപയായെന്നും ടോട്ടൽ കോസ്റ്റും പെയിൻറ്റിങ്ങിൻ്റെ കോസ്റ്റും എല്ലാ കോസ്റ്റും കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഒരു വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.